ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഏത് കാര്യങ്ങളും നേടിയെടുക്കുവാനുള്ള കപ്പാസിറ്റി നമുക്കുണ്ട്. എന്നാൽ എന്തുകൊണ്ട് നമുക്ക് പലതരത്തിലുള്ള ബ്ലോക്കുകളും, നമ്മൾ എന്ത് നേടണമെന്ന് ആഗ്രഹിച്ച് ഇറങ്ങി പുറപ്പെട്ടു കഴിഞ്ഞാലും എന്തുകൊണ്ട് പലതരത്തിലുള്ള ബ്ലോക്കുകളും ഏത് സമയവും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നു? സാമ്പത്തികമായിട്ടുള്ള ബ്ലോക്കുകൾ, നല്ല ബന്ധങ്ങൾ സൃഷ്ടിക്കുന്നതിനുള്ള ബ്ലോക്കുകൾ, ആരോഗ്യം മെച്ചപ്പെടുത്തുവാൻ ശ്രമിക്കുമ്പോൾ, ആഗ്രഹിക്കുമ്പോൾ അവിടെ വരുന്ന ചില ബ്ലോക്കുകൾ, അങ്ങനെ ജീവിതത്തിൽ എല്ലാ മേഖലകളിലും എടുത്തു നോക്കുമ്പോൾ പലതരത്തിലുള്ള ബ്ലോക്കുകളായി നമ്മുടെ പ്രോഗ്രസ്സിനെ തടയുന്ന പലതരത്തിലുള്ള ബ്ലോക്കുകളും നമുക്ക് അനുഭവപ്പെടാറുണ്ട്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ തന്നെയുള്ള ബ്ലോക്കുകളാണ്, നമ്മുടെ തന്നെ പ്രോഗ്രാമുകളാണ്, നമ്മുടെ തന്നെ മനസ്സിൻ്റെ സ്ക്രിപ്റ്റുകളാണ്. അപ്പോൾ ഈ പ്രോഗ്രാമുകളും ഈ സ്ക്രിപ്റ്റുകളും നമുക്ക് ലഭിച്ചിരിക്കുന്നത് നമ്മുടെ തന്നെ ജീവിത അനുഭവങ്ങളിൽ നിന്ന്, മറ്റ് വ്യക്തികളിൽ നിന്ന്, സാഹചര്യങ്ങളിൽ നിന്ന്, സമൂഹത്തിൽ നിന്ന് ഒക്കെയാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സ്ക്രിപ്റ്റുകൾ, പ്രോഗ്രാമുകൾ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, വർഷങ്ങളായി നമ്മുടെ മനസ്സിൽ ചേക്കേറിയിരിക്കുന്നു. പ്രോഗ്രാമുകളെയൊക്കെ ഭേദിച്ച് മുന്നോട്ട് പോയി ബ്ലോക്കുകളൊക്കെ മാറ്റി ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരല്പം ശ്രമകരം തന്നെ, ഒരല്പം ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെ. എന്നാൽ നമുക്കറിയാം, എത്രയോ ആളുകൾ വളരെ അനായാസകരമായി പല കാര്യങ്ങളും നേടിയെടുക്കുന്നു. അതിൻ്റെ കാരണം അവരുടെ സ്ക്രിപ്റ്റുകൾ, അവർ നേടുന്ന നേട്ടങ്ങൾ സൃഷ്ടിക്കുന്നതിനുള്ള സ്ക്രിപ്റ്റുകൾ അഥവാ പ്രോഗ്രാമുകൾ അവർക്ക് അനുകൂലമാണ് ലഭിച്ചിരിക്കുന്നത് എന്ന് തന്നെ. വിജയം നേടുന്നൊരു വ്യക്തി അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്ന പ്രോഗ്രാമുകൾ വിജയിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തിക്ക് ലഭിച്ചിരിക്കുന്ന പ്രോഗ്രാമുകൾ, സ്ക്രിപ്റ്റുകൾ പരാജയപ്പെടുക എന്നത് തന്നെ. അപ്പോൾ ഈ പരാജയമാകുന്ന സ്ക്രിപ്റ്റ് മാറ്റി വിജയത്തിലേക്ക് എത്തുക എന്നത് ശ്രമകരമാണ്. വിജയിച്ചുകൊണ്ടേയിരിക്കുന്ന വ്യക്തിയുടെ സ്ക്രിപ്റ്റ് മാറ്റി പരാജയപ്പെടുക എന്നുള്ള കാര്യത്തിലേക്ക് മാറ്റുക എന്നതും വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം. അപ്പോൾ എങ്ങനെ നമുക്ക് പരാജയത്തിൽ നിന്ന് വിജയത്തിലേക്ക് എത്താം? എങ്ങനെ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ജീവിതം മാറ്റിയെടുക്കാം? എങ്ങനെ ജീവിതം നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ മാനിഫെസ്റ്റ് ചെയ്യാം? സാമ്പത്തികമായിട്ടുള്ള പുരോഗതി, ആരോഗ്യത്തിൻ്റെ പുരോഗതി, വ്യക്തിബന്ധങ്ങളിലുള്ള വളർച്ച, നല്ല കരിയർ, നല്ല വളർച്ചയുള്ള ബിസിനസ്, ഇതൊക്കെ നമുക്ക് എങ്ങനെ നേടിയെടുക്കുവാൻ സാധിക്കും? അനായാസകരമായി സാധിക്കും. മനസ്സിനെ ശരിയായ രീതിയിൽ പ്രോഗ്രാം ചെയ്താൽ, മനസ്സിനെ ശരിയായ രീതിയിൽ സ്ക്രിപ്റ്റ് ചെയ്തു കഴിഞ്ഞാൽ ഇത് സാധ്യമാണ്. എത്രമാത്രം കഠിനാധ്വാനം ചെയ്തിട്ടും നിങ്ങൾക്ക് ആഗ്രഹിച്ച പോലെ ഉയർച്ചയില്ലെങ്കിൽ പ്രോഗ്രാമുകൾ മാറ്റുക. നിങ്ങളുടെ മനസ്സിലെ സ്ക്രിപ്റ്റ് ഒന്ന് മാറ്റുവാൻ തയ്യാറാവുക.
അങ്ങനെ ചെയ്തു കഴിഞ്ഞ് പിന്നീട് നിങ്ങൾ ആക്ഷൻ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നത് വിജയത്തിൻ്റെ, ഉയർച്ചയുടെ റിസൾട്ടുകളായിരിക്കും. അതിന് നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കേൾക്കുക, ശ്രദ്ധിച്ച് കേൾക്കുക. ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഓരോ ദിവസവും ഓരോ നിമിഷവും മനസ്സിലേക്ക് പല ഇൻഫർമേഷൻ സ്ക്രിപ്റ്റുകളായി വന്നുകൊണ്ടേയിരിക്കുന്നു. പല അനുഭവങ്ങളിലൂടെ സ്ക്രിപ്റ്റുകൾ വന്നുകൊണ്ടേയിരിക്കുന്നു, പ്രോഗ്രാമുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇതിനെ നമ്മുടെ ജീവിതത്തിന് സഹായകരമായിട്ടുള്ള കാര്യങ്ങളെ മാത്രം ഉൾക്കൊള്ളുകയും അല്ലാത്തവയെ തിരസ്കരിക്കുകയും ചെയ്യുവാൻ നിങ്ങൾ തയ്യാറായി കഴിഞ്ഞാൽ നിങ്ങളുടെ സബ് കോൺഷ്യസ് പ്രോഗ്രാമിംഗ് മെല്ലെ മെല്ലെ മാറി വരുന്നതായിരിക്കും. അതെങ്ങനെ സാധിക്കും? അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മനസ്സിനെ പ്രസൻറ്റ് മൊമെൻറ്റിൽ, ഈ നിമിഷത്തിൽ നിലനിർത്തുവാൻ പരമാവധി നിങ്ങൾ ശ്രമിക്കുക. നമ്മൾ ജീവിതത്തിൽ ചെയ്യുന്ന നല്ലൊരു ശതമാനം കാര്യങ്ങളും ചിന്തിക്കുന്ന നല്ലൊരു ശതമാനം കാര്യങ്ങളും നമ്മളറിയാതെ നടക്കുന്നൊരു പ്രവൃത്തിയാണ്. അപ്പോൾ തുടർച്ചയായി നിങ്ങൾ ജീവിതത്തിൽ പുരോഗതിയില്ലായ്മ, വളർച്ചയില്ലായ്മ, വിജയമില്ലായ്മയാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നുവെങ്കിൽ ആ കാര്യങ്ങൾ നിങ്ങളറിയാതെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തിയാണ്. അപ്പോൾ അറിയാതെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ പ്രവൃത്തിയെ ആദ്യം നിങ്ങൾ നിരീക്ഷിക്കുക, അവയെ ശ്രദ്ധിക്കുക. അവയിൽ വിഷമിച്ച് ദുഃഖിച്ച് ഇമോഷണലാവാതെ കൃത്യമായി അവയൊന്ന് നിരീക്ഷിക്കുക. എന്ത് ചിന്തകളാണ് എൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്നത്, എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഞാൻ ഓരോ ദിവസവും അനുഭവിക്കുന്നത്, അതിനെ ഒന്ന് നിഷ്പക്ഷമായി നിരീക്ഷിക്കുവാൻ തയ്യാറാവുക. ഇങ്ങനെ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് മനസ്സിനെ പ്രസൻറ്റ് മൊമെൻറ്റിൽ നിലനിർത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. മനസ്സിനെ ഇങ്ങനെ ഓരോ നിമിഷവും ഓരോ ദിവസവും പ്രസൻറ്റ് മൊമെൻറ്റിൽ നിലനിർത്തി ജീവിതത്തിലൂടെ കടന്നു പോകുന്ന അനുഭവങ്ങളെയും ചിന്തകളെയും മാറി നിന്ന് നിരീക്ഷിക്കുമ്പോൾ അവയുടെ മേൽ ഒരല്പം നിയന്ത്രണം നിങ്ങൾക്ക് ലഭിക്കുന്നു. പ്രസൻറ്റ് മൊമെൻറ്റിൽ മേൽ ഒരല്പം നിയന്ത്രണം നിങ്ങൾക്ക് ലഭിക്കുന്നു. അങ്ങനെ നിയന്ത്രണം ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ബോധ മനസ്സിന്മേൽ നിയന്ത്രണം മെല്ലെ മെല്ലെ നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഈ ബോധ മനസ്സുപയോഗിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ പ്രോഗ്രാം ചെയ്ത് മാറ്റിയെടുക്കുവാൻ സാധിക്കും. നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിലെ സ്ക്രിപ്റ്റുകളെ നിങ്ങൾക്ക് മാറ്റിയെടുക്കുവാൻ സാധിക്കും. അതിൻ്റെ ആദ്യ സ്റ്റെപ്പാണ് നിങ്ങൾ പ്രസൻറ്റ് മൊമെൻറ്റിൽ നിലനിൽക്കുക, നിങ്ങളെ തന്നെ നിരീക്ഷിക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അത് എഴുതി വെച്ച് ചിന്തിച്ച് പ്രസൻറ്റ് മൊമെൻറ്റിൽ മനസ്സിനെ നിലനിർത്തി നിരീക്ഷിച്ച് നിങ്ങൾ സ്വായത്തമാക്കേണ്ട ഒരു കപ്പാസിറ്റിയാണ്. ആ കപ്പാസിറ്റി നിങ്ങൾ നേടിക്കഴിഞ്ഞാൽ പിന്നീട് സാവധാനം നിങ്ങളുടെ ജീവിതത്തിൻ്റെ മാറ്റിയെടുക്കുവാൻ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ സ്ക്രിപ്റ്റിനെ മാറ്റി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ സാമ്പത്തികമായിട്ടുള്ള പുരോഗതി, കുടുംബത്തിലെ പുരോഗതി, ബന്ധങ്ങളിലെ പുരോഗതി, ആരോഗ്യത്തിൻ്റെ പുരോഗതി, ഇങ്ങനെ ഓരോ മേഖലയും മാറ്റിയെടുക്കുവാൻ സാധിക്കും. ആദ്യത്തെ സ്റ്റെപ്പ് എപ്പോഴും ഓർക്കുക, ഈ നിമിഷത്തിൽ നിലനിൽക്കുക, നിങ്ങളെ തന്നെ നിരീക്ഷിക്കുക, നിങ്ങളുടെ പ്രവർത്തികളെ നിരീക്ഷിക്കുക, നിങ്ങളുടെ ചിന്തകളെ നിരീക്ഷിക്കുക. അങ്ങനെ അബോധ മനസ്സിൻ്റെ മേൽ ഒരു നിയന്ത്രണം നിങ്ങൾ കൊണ്ടുവരിക. അതിനുശേഷം മാത്രമേ നിങ്ങൾ ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളും ഗോളുകളുമൊക്കെ സെറ്റ് ചെയ്ത് അത് അച്ചീവ് ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. നിങ്ങൾ ഗോളുകളും ലക്ഷ്യങ്ങളുമൊക്കെ വച്ച് അതിനുവേണ്ടി പ്രവർത്തിക്കുമ്പോൾ വലിയ പോസിറ്റീവായിട്ടുള്ള റിസൾട്ടുകൾ നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് മനസ്സിൻ്റെ സ്ക്രിപ്റ്റിനെ ആദ്യം മനസ്സിലാക്കുക. ജീവിതത്തിൽ മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ മനസ്സിലെ സ്ക്രിപ്റ്റുകൾ എന്തൊക്കെയാണെന്ന്, മനസ്സിലെ പ്രോഗ്രാമുകൾ എന്തൊക്കെയാണെന്ന്, മനസ്സിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുക. അതിനുശേഷം സാവധാനം നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്തുവാൻ സാധിക്കും, ലക്ഷ്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കും. വല്ലപ്പോഴും നിങ്ങൾ വല്ലതും ആഗ്രഹിക്കുന്നു, എന്നാൽ മനസ്സ് മുഴുവൻ ശക്തമായ സബ് കോൺഷ്യസ് മുഴുവൻ നിങ്ങൾ ആഗ്രഹിക്കാത്ത പ്രോഗ്രാമുകളും സ്ക്രിപ്റ്റുകളും കൊണ്ട് നിറഞ്ഞതാണെങ്കിൽ ഒരു തരത്തിലുള്ള മാറ്റങ്ങളും നിങ്ങൾക്ക് വരുത്തുവാൻ സാധ്യമല്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ തന്നെ നിരീക്ഷിക്കുക, പ്രസൻറ്റ് മൊമെൻറ്റിൽ ജീവിക്കുവാൻ പ്രാക്ടീസ് ചെയ്യുക. Thank you.